മൂന്നാറും ഗ്യാപ് റോഡും പിന്നിട്ട് തേയിലച്ചെരുവുകളുടെയും ആനയിറങ്കലിലെ പച്ചത്തുരുത്തുകളുടെയും കാഴ്ച ആസ്വദിച്ചൊരു യാത്ര. സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ റോഡ് ട്രിപ്പ് ഏതെന്ന് മറ്റൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. യാത്രികരുടെ മനസ്സ് കീഴടക്കിയ പാതയിലൂടെ ഇടുക്കിയിലെ നിരത്തുകളിലെ രാജാക്കന്മാരായ ജീപ്പുകൾ നിറഞ്ഞു നീങ്ങുന്ന കാഴ്ച ആസ്വദിക്കാം.
మంత్రాల పకీరు చెప్పే మాయ మంత్రం కథ కదే, చంటోళ్లను భయపెట్టే బూచోడి కథ కదే, తాత ముత్తాతమ్మల భూతాల కథ కదే.
കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് സഫാരി നടത്തുന്ന 250 ജീപ്പുകളാണ് ദേശീയപാതയിൽ പെരിയകനാൽ മേഖലയിൽ ഒരേ സമയം എത്തിയത്. തേയിലച്ചെരുവുകൾക്കിടയിലൂടെ നീങ്ങുന്ന മനോഹര പാതയെ കീഴടക്കി ജീപ്പുകൾ.
ഡിസ്ട്രിക്ട് കളക്ടറാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഞങ്ങളെല്ലാം. ഈ ടൂറിസം DTPC ഇതിന്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് 2 ദിവസം മുമ്പ് ഇവിടെ വാഹന പരിശോധന ഉണ്ടായിരുന്നു. ആ പരിശോധനയുടെ കീഴിലാണ് ഞങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിന്റെ ചെയർമാൻ, വാഹനത്തിന്റെ ഉടമസ്ഥ, അതിന്റെ ചെയർമാനായിരിക്കുന്നത് ഞങ്ങളുടെ ഇടുക്കിയിൽ നെടുങ്കണ്ടം RTO ഓഫീസിലാണ്. അതിന്റെ കീഴിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മിനിങ്ങാന്ന്, അതായത് 1/7/2025-ൽ ഞങ്ങൾക്ക് സ്റ്റിക്കർ ഒട്ടിക്കൂ.
ഓരോ 3 മാസം കൂടുമ്പോഴും കൊളുക്കുമലയിലേക്ക് ട്രക്കിംഗ് നടത്തുന്ന ജീപ്പുകളിലെ ഫിറ്റ്നസ് നെടുങ്കണ്ടം JRTO ഉറപ്പുവരുത്തും. ഫിറ്റ്നസ് ഉറപ്പുവരുത്തി സ്റ്റിക്കർ പതിക്കുന്ന ജീപ്പുകൾക്കാണ് സർവീസ് നടത്താൻ അനുമതിയുള്ളത്. ഇത്തവണത്തെ പരിശോധനകൾ പൂർത്തീകരിച്ചാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്.
ഓരോ വർഷത്തിൽ 3 മാസം കൂടുന്തോറും ഞങ്ങൾക്ക് 3 മാസം കൂടുന്തോറും ഞങ്ങൾക്ക് വാഹനങ്ങൾ പരിശോധിച്ച് അതിന്റെ കീഴിലാണ് ഈ ഘോഷയാത്രയും കൊണ്ട് നടത്തുന്നത്. ഈ കാണുന്ന 250 വണ്ടിയും 250 ഡ്രൈവർമാരുണ്ട്. ഇവരെല്ലാം മോട്ടാർ വാഹനത്തിന്റെ പരിശോധനയിൽ കീഴിൽ ഉൾപ്പെട്ടവരും ഫിറ്റ്നസ് ഉള്ളവരും കൂടെയാണ്. ഇവർ ഈ കൊളുക്കുമലയ്ക്ക് വാഹനങ്ങളെ ഏത് രീതിക്ക് ഗസ്റ്റുകളെ കൊണ്ടുപോകണം, ഏത് രീതിക്ക് വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് പോകുന്നില്ലെല്ലാം പരിശീലനയും ഇതും പെറ്റ് അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾ ഈ Kolukkumalai tourism guest management committee കീഴിൽ പ്രവർത്തിക്കുന്ന ഡ്രൈവർമാരും കൂടെയാണ്.
കൊളുക്കുമലയിലേക്ക് ഓഫ് റോഡ് ജീപ്പ് സർവീസ് നടത്തുന്ന ജീപ്പുകളുടെ നിരക്ക് 3000 രൂപയായും ഏകീകരിച്ചു. ഒരു ജീപ്പിൽ 6 പേർക്കാണ് സഞ്ചരിക്കാനുള്ള അനുമതി. കൊളുക്കുമലയിലെ ഉദയാസ്തമയ കാഴ്ചകൾ ആസ്വദിക്കുവാൻ ജീപ്പിൽ ഒരു ഓഫ് റോഡ് യാത്ര മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രിയങ്ങളിൽ ഒന്നാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.